എല്ലാവർക്കും നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്ന് നിങ്ങളോട് പറയാൻ ആധാരമായിരിക്കും 91-ാമത്തെ സങ്കീർത്തനമാണ്. അതിൽ ഇപ്രകാരം പറയുന്നു: അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. അപ്പോൾ ഒന്നാമത്തെ അധ്യായം ആണ് അത്യുന്നതൻ്റെ മറവിൽ. അത്യുന്നതനാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവം അത്യുന്നതനാണ്. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തനാണ്. ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ശക്തിയുള്ളതാണ് നമ്മുടെ ദൈവം. സർവശക്തൻ, സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. അപ്പോൾ അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച്. അപ്പോൾ യഹോവയെക്കുറിച്ച് എന്താണ് പറയുന്നത്? അവനെൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ബലവും എന്ന് പറയുന്നു. നമ്മുടെ ദൈവം അത്യുന്നതനാണ്, അത്യുന്നതനാണ്, സർവശക്തനാണ്. എൻ്റെ സങ്കേതമാണ്, എൻ്റെ കോട്ടയാണ്, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമാണ്. അപ്പോൾ രണ്ട് കാര്യം നമുക്ക് മനസ്സിലാക്കണം. അത്യുന്നതൻ്റെ മറവിലാണ് നമ്മൾ വസിക്കേണ്ടത്. കർത്താവിൻ്റെ സർവശക്തൻ്റെ നിഴലിൻ കീഴിലാണ് നമ്മൾ വസിക്കേണ്ടത്. ഇതൊരു ഈ ഭയങ്കര വിശ്വാസത്തോടുകൂടി ഈ സങ്കീർത്തനം ഉരുവിട്ടാൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറും, പല രോഗങ്ങളെയും അകറ്റിത്തരും. വിശ്വാസത്തോടുകൂടി നമ്മൾ വളരെയധികം വിശ്വാസത്തോടുകൂടി നമ്മളിത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവം അതിന് പ്രതിഫലം തരുന്നതായിരിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഒരു വായിച്ചതാണ്, ഒരു കോവിഡ് കാലത്ത് ഒരു സ്ത്രീ, അവർക്ക് കോവിഡ് മൂർധന്യ അവസ്ഥയിലായിരുന്നു. അവർ ഈ 91-ാമത്തെ സങ്കീർത്തനം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ വളരെ സീരിയസ് ആയിരുന്നവർ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ അത്യുന്നതൻ്റെ മറവിൽ വസിക്കണം. അത്യുന്നതൻ്റെ മറവിലാണ് വസിക്കേണ്ടത്. നമ്മൾ മറവിൽ കീഴിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കണം. നമ്മൾ ആ നിഴലിൽ നിന്ന് വെളിയിൽ പോകാൻ പാടില്ല. അങ്ങനെയുള്ളൊരു അനുഭവം വരുമ്പോഴാണ് നമുക്ക് ദൈവം നമ്മളെ കാക്കുന്നത്. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. അപ്പോൾ എന്തു തന്നെ നമുക്ക് പ്രതിസന്ധികൾ വരട്ടെ, എന്തു തന്നെ പ്രശ്നങ്ങൾ വന്നോട്ടെ, അപ്പോൾ എല്ലാത്തിൽ നിന്നും നമ്മളെ ദൈവം രക്ഷിക്കും. നാശകരമായ മഹാമാരി ഇരച്ചു വരികയാണ്. അതിൽ നിന്നെല്ലാം വളരെയധികം അപകടം വരുന്ന മഹാമാരി നമ്മുടെ മുമ്പിലേക്ക് ഇരച്ചു വന്നാൽ അതിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കും.
നിന്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. അപ്പോൾ എങ്ങനെയുള്ളവർ? അത്യുന്നതൻ്റെ മറവിൽ വസിക്കുന്നവർക്കാണ് ഇത് കിട്ടുന്നത്. സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവർക്കാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവരെന്താണ് ചെയ്യുന്നത്? രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നിനക്ക് പേടിപ്പാനില്ല. ഇരുട്ട് സഞ്ചരിക്കുന്ന മഹാമാരിയെയും നിനക്ക് പേടിക്കാനില്ല. ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കാനില്ല. നിൻ്റെ വശത്ത് 1000 പേർ വീണാലും നിൻ്റെ വലത് വശത്ത് 10,000 പേർ വീണാലും നിനക്ക് പേടിപ്പാനില്ല. നീ ദേശത്ത് നിൻ്റെ അത് എങ്കിലും അത് നിന്നോടുകൂടി അടുത്തു വരികയില്ല. നിൻ്റെ കണ്ണുകൊണ്ട് തന്നെ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലത്തെ നീ കാണും. യഹോവ, നീ എൻ്റെ സങ്കേതമാകുന്നു. നീ അത്യുന്നതനെ നിൻ്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിന് അടുക്കുകയില്ല. നിൻ്റെ എല്ലാ വഴികളും നിന്നെ കാക്കണേ, നിന്നെക്കുറിച്ച് നിൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിൻ്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കാൻ തന്നെ അവൻ നിൻ്റെ കൈകൾ വഹിച്ചോളും. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും. ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അവർ എന്നോട് പറ്റിയിരിക്കയാൽ അവർ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയിക്കയാൽ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് അവനെ തൃപ്തി വരുത്തും. എൻ്റെ രക്ഷയെ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അപ്പോൾ അത്യുന്നതൻ്റെ മറവിലാണ് നമ്മൾ വസിക്കുന്നത്. സർവശക്തൻ്റെ നിഴലിൻ കീഴിലാണ് നമ്മൾ പാർക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതൻ്റെ മറവിൽ നമ്മളെല്ലാവരും വസിക്കണം. നമ്മുടെ വിശ്വാസം നമ്മൾ ദൈവത്തിന് മുമ്പാകെ പറയും, ഏറ്റുപറയുമ്പോൾ, നമ്മുടെ ദൈവത്തെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ, അത്യുന്നതനെ നിൻ്റെ നിഴലിൻ കീഴിൽ നീ പാർക്കുമ്പോൾ നിനക്കൊന്നുകൊണ്ടും പേടിക്കാനില്ല. എത്ര തന്നെ ആപത്തുകളോ അപകടങ്ങളോ, എത്ര തന്നെ മഹാമാരിയോ, എത്ര തന്നെ നാച്ചുറൽ കലാമിറ്റിയോ, എത്ര തന്നെ നിനക്ക് എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടായാൽ ദൈവം അതിൽ നിന്നെല്ലാം നിന്നെ രക്ഷിച്ചു തൻ്റെ തൂവൽ കൊണ്ട് നിന്നെ മറയ്ക്കും. അതാണ് നമ്മുടെ അത്യുന്നതനായ ദൈവത്തിൻ്റെ മഹത്വം. We shall see the glory of the God. നമ്മളെ ദൈവത്തിൻ്റെ മഹത്വം കാണും. അപ്പോൾ ദൈവം ഇത് നമ്മുടെ സങ്കേതവും കോട്ടയും ദൈവമാണ്. ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമാണ്. അവൻ എന്നെ എല്ലാ സകലവിധ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും മഹാമാരിയിൽ നിന്നും എല്ലാം എന്നെ രക്ഷിച്ച് എന്നെ തൂവൽ കൊണ്ട് എന്നെ മറയ്ക്കുന്ന ദൈവമാണ്. അതാണ് ദൈവം. യഹോവയായ ദൈവത്തിൻ്റെ അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തി നിഴലിൽ പാർക്കുകയും നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് നമുക്ക് എന്ത് പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടും. നമ്മുടെ രോഗങ്ങളെ മാറ്റാൻ കഴിയും, നമ്മുടെ പ്രതിസന്ധികളെ മാറ്റാൻ കഴിയും. ഇത് നമുക്കെന്നും ഒരു ആശ്വാസമായിട്ടുള്ള ഒരു തിരുവചനമാണ്. അപ്പോൾ ഇതാണ് ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ വളരെയധികം മഹത്വമുള്ളതും വളരെയധികം നമ്മുടെ ടച്ചിങ്ങുമായിട്ടുള്ള ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു സങ്കീർത്തനമാണ് സങ്കീർത്തനം 91-ാം സങ്കീർത്തനം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് കൃപയും സമാധാനം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. May God bless you all. Have a blessed day. Bye bye. അടുത്ത വീഡിയോ കാണുന്നിടം വരെ bye. Thanks for watching my video. Bye.